സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് അല്പസമയത്തിനകം കൂത്തുപറമ്പിൽ തുടക്കമാകും. തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനത്തിന് തുടക്കമാകുക. പൊതുസമ്മേളനം വൈകിട്ട് ആറിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഒരുക്കങ്ങൾ എവിടെ വരെയായി? എന്തൊക്കെയാണ് മറ്റു വിശേഷങ്ങൾ?
Prathibha, cable T V operators association Kannur ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ കൂത്തുപറമ്പിലെ തൊക്കിലങ്ങാടിയിൽ നിന്നും ആരംഭിക്കുകയാണ്. അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും തൊക്കിലങ്ങാടിയിൽ പൂർത്തിയായിട്ടുണ്ട്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. നിശ്ചല ദൃശ്യങ്ങൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാം. വർണ്ണാഭമായ നിശ്ചല ദൃശ്യങ്ങളോടുകൂടിയുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനകീയമായ ഒരു പ്രസ്ഥാനം എന്നുള്ളതാണ് സിഒയുടെ ഒരു മുഖമുദ്ര തന്നെ. ഈ നാടിന്റെ കൈത്താങ്ങുകൊണ്ട് വളർന്ന ഒരു പ്രസ്ഥാനം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായി അധിനിവേശത്തിനെതിരായ ഒരു പോരാട്ടം എങ്ങനെ നടത്തണം എന്ന് ഈ നാടിന് കാണിച്ചു കൊടുത്ത ഒരു പ്രസ്ഥാനം കൂടിയാണ് സി ഒ എ. കുത്തകയ്ക്കെതിരെ പോരാട്ടം അത് നടത്തി വിജയിപ്പിച്ച സംഘടനയാണ് സി ഒ എ. അതിന്റെ ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത് ജനകീയ ഉത്സവമായി തന്നെ മാറുകയാണ് കൂത്തുപറമ്പിൽ. അനുബന്ധമായ ഒട്ടേറെ പരിപാടികൾ, അതായത് നൂറിലധികം പരിപാടികളാണ് ഈ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട സി ഒ എ നടത്തിയിട്ടുള്ളത്. അതോ ഒക്കെ തന്നെ ഈ നാടുമായി ചേർന്നുള്ളതാണ്. രക്തം കൊടുത്തും ഈ ആശുപത്രികൾക്ക് വേണ്ട സാധനങ്ങൾ നൽകിയും അങ്ങനെ ജനകീയമായ എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ടാണ് സംഘടന അതിന്റെ ജില്ലാ സമ്മേളനം സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കുകയും ചെയ്യും. നമ്മളോടൊപ്പം സി ഒ എയുടെ കണ്ണൂർ ജില്ലാ general secretary M R Rajeesh ചേരുകയാണ്. നമ്മൾ ഈ സിഒയുടെ ജില്ലാ സമ്മേളനങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. പക്ഷേ കൂത്തുപറമ്പിൽ എത്തുമ്പോൾ അതിന് കൂടുതൽ ഒരു ജനകീയത, ഒരു സ്വീകാര്യതയൊക്കെ വന്നിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഒരുപക്ഷെ കൂത്തുപറമ്പ് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു വർണ്ണശബളമായിട്ടൊരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ പ്ലാൻ ചെയ്തു വരുന്നത്. ഏതാണ്ട് കണ്ണൂർ ജില്ലയിലെ പന്ത്രണ്ട് മേഖലകൾ, പന്ത്രണ്ട് മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായ കലാരൂപങ്ങൾ, ആശയങ്ങൾ, പ്ലോട്ടുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ, വനിതകൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ അണിനിരന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് കൂത്തുപറമ്പിലൂടെ കടന്നു പോകുന്നത്. സംഘടനയുടെ സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, നമ്മളെ മറ്റു സംഘടനയിൽ വ്യത്യസ്തമായി നൂറോളം അനുബന്ധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റി. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് സാധാരണ വ്യത്യസ്തമായി ഒരുപാട് സമയം നമുക്ക് മേഖലാ സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് കിട്ടാറുണ്ട്. നൂറ്റിയാറ് മേഖലകളിൽ നമ്മൾ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നീട് ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്ന സമയത്ത് നമുക്ക് മേഖലാ സമ്മേളനം അവസാനിച്ച് വെറും ഒരു ഇരുപത്തഞ്ച് ദിവസമാണ് നമുക്ക് ഒരുങ്ങാൻ നമുക്ക് അവസരം കിട്ടിയത്. എന്നാൽ ഈ ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ പന്ത്രണ്ട് മേഖലയിലുള്ള ഓപ്പറേറ്റർമാരും ഒരു സംഘടന എന്ന രീതിയിൽ ഒരു കെട്ടുറപ്പിൽ ചലിക്കുകയും ഈ അനുബന്ധ പരിപാടികൾ നമുക്ക് പ്രത്യേകിച്ച് സാമൂഹ്യ സേവന രംഗത്ത്, സന്നദ്ധ രംഗത്ത്, ചാരിറ്റി രംഗത്ത് ഒക്കെ നമ്മൾ വലിയ പങ്കാളിത്തം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ജനങ്ങളിൽ, പൊതുജനങ്ങളിൽ വലിയൊരു ശ്രദ്ധയും ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ സി ഒ എ എന്നുള്ളത് ഒരു ജനകീയ ഒരു പ്രസ്ഥാനം കൂടിയാണ്. സി ഒ എ എങ്ങനെയാണ് ഈ ഇത് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചു വന്നത്? ഇതിന് പിന്നിൽ എന്താണ് രഹസ്യം, എന്താണ്?
ഇത് നമ്മൾ മറ്റ് ഒട്ടേറെ ബിസിനസ്സുകളോ അല്ലെങ്കിൽ മറ്റു സംഘടനകളോ എടുത്ത് പരിശോധിക്കുമ്പോൾ എന്നും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സാധാരണക്കാർക്ക് പിന്നെ അനുകൂലമാകുന്ന രീതിയിൽ നമുക്ക് ഏത് മേഖലയായാലും, നമ്മൾ കൊടുക്കുന്ന കേബിൾ ടി വി മേഖലയായാലും ബ്രോഡ്ബാൻഡ് മേഖലയായാലും, ഇതിപ്പോ കേബിൾ ടി വി മേഖല എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാടോ കർണാടകമോ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മളെക്കാൾ ഇരട്ടിയിലധികമാണ് അവിടെ മാസപരിസംഖ്യയായിട്ട് അവർ ജനങ്ങളുടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നും പത്ത് വർഷമായിട്ട് ഒരു വർധന വരുത്താതെ ഇരുന്നൂറ്റി അൻപത് രൂപ എന്നുള്ളത് പത്തോ പന്ത്രണ്ടോ വർഷം മുൻപ് വർദ്ധിപ്പിച്ചത് ഇന്നും മറ്റ് നമ്മുടെ ആനുകാലികമായ എല്ലാ സമസ്ത മേഖലകളിലും അഞ്ഞൂറ് ശതമാനത്തിലേറെ വർധനവ് ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് വന്ന സമയത്ത് നമുക്ക് ഒരു വർധനവില്ലാതെ ഇത്രയും ജനങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അത് നമ്മുടെ കേരളത്തിലെ സംഘടന ഒരു ശക്തി കൊണ്ട് തന്നെ മാത്രമാണ്. നമ്മൾ ബ്രോഡ്ബാൻഡിലേക്ക് വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെ മറ്റു മേഖലകളിൽ നിന്ന് നമുക്കിപ്പോ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ പോലും ഇവിടെ കണ്ണടച്ചുകൊണ്ട് അല്ലെങ്കിൽ കൺസ്യൂമറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്ലാൻ ഉണ്ടാക്കിയും പിന്നീട് കൺസ്യൂമർ അറിയാത്ത പ്ലാനിൽ വർധന വരുത്തുന്ന രീതി വരുന്ന സമയത്ത് നമുക്ക് അത്ര സുതാര്യമായ രീതിയിൽ തന്നെ ഉപഭോക്താക്കൾ ആവശ്യങ്ങൾ അടിച്ചേൽപ്പിക്കാത്ത രീതിയിൽ അവർക്ക് ഏത് നിമിഷവും താഴെ ചെറിയ പ്ലാനിലേക്ക് മാറാനും ഉയർന്ന പ്ലാനിലേക്ക് മാറാനുള്ള സംവിധാനം നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
അതോടൊപ്പം ഈ സൗജന്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് ജിയോ പോലുള്ള സംവിധാനങ്ങൾ മുന്നോട്ടേക്ക് വന്നത്. അതൊക്കെ തട്ടിപ്പാണെന്ന് നിങ്ങൾ അന്നേ പറഞ്ഞിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന തലത്തിലേക്ക് വന്നു. ഇതൊക്കെ ജനങ്ങൾ ഏത് രീതിയിലാണ് സ്വീകരിച്ചിട്ടുള്ളത്?
തീർച്ചയായും നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരായ ജനങ്ങളാണ്. അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് അവരുടെ അവരെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കബളിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ തുടക്കകാലത്ത് കുറെ ഓഫറുകൾ കൊടുത്തുകൊണ്ട് ഇത്തരം ജനങ്ങൾ ചില ജനങ്ങളെങ്കിലും അവരുടെ വാരിക്കുഴിയിൽ വീണിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മളൊരു പൊതുവെ നമ്മളൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് അവർ മാറി വരികയും നല്ല രീതിയിൽ ഇപ്പോ കേരളത്തിൽ മാത്രം ബിസിനസ് നൽകിക്കൊണ്ട് രാജ്യത്തെ അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഒരു കമ്പനിയായിട്ട് നമുക്ക് മാറട്ടെ. എന്നാൽ നമ്മൾ മുകളിലുള്ള കമ്പനികൾ മുഴുവൻ എടുത്ത് പരിശോധിച്ച പാൻ ഇന്ത്യ രാജ്യം മുഴുവൻ അവരുടെ ശൃംഖലകൾ നടത്തിയുള്ള കച്ചവടമാണ്, ബിസിനസ്സാണ് വെച്ചത്. നമ്മളിപ്പോ കേരളത്തിൽ മാത്രമാണ് ഇന്നത്തെ സ്ഥിതിയിലെത്തിയത്. ഇതിനപ്പുറത്തേക്ക് ഒരു വളർച്ച എന്ന രീതിയിൽ നമ്മൾ കൽക്കട്ട, തമിഴ്നാട്, പശ്ചിമ ബംഗാള്, തെലുങ്കാന എന്ന സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ ബിസിനസിനെ കുറിച്ച് നമ്മൾ കടന്നിട്ടുണ്ട്. ഒപ്പം ഗുജറാത്ത് അടക്കമുള്ള, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാന, ഗോവ അടക്കമുള്ള സ്ഥലത്തേക്ക് ബിസിനസ് പ്രപ്പോസലുമായി ബന്ധപ്പെട്ട് കേരള വിഷൻ സമീപിച്ചിട്ടുണ്ട് അവിടുത്തെ ഓപ്പറേറ്റർമാർ.
എന്തായാലും ഒരു ജനകീയ ബദലായി നിൽക്കുകയാണ് സി ഒ എ.
തീർച്ചയായും തീർച്ചയായും അധിനിവേശത്തിനെതിരെ ഇത് ഇന്നത്തെ അല്ല, നമ്മുടെ സംഘടനയുടെ തുടക്കകാലം മുതലുള്ള ഒരു ഒരു അർത്ഥവാക്യമാണ് അധിനിവേശങ്ങൾക്കുള്ള ജനകീയ ബദൽ. തീർച്ചയായും അത് അത് അക്ഷരം പ്രതി അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ സംഘടന.
സമ്മേളനത്തിലേക്ക് വന്നാൽ സമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്?
സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ പുതിയ സമ്മേളനം നാളെ രാവിലെ ആരംഭിക്കും. ആരംഭിക്കുന്നതോടെ കഴിഞ്ഞ രണ്ട് വർഷത്തെ നമ്മുടെ വിപുലമായ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിശദമായ വിലയിരുത്തൽ അവിടെ ഉണ്ടാകും, വിശദമായ ചർച്ചകൾ ഉണ്ടാകും. കൂടാതെ ഇനി വരുന്ന രണ്ട് വർഷത്തേക്കുള്ള ആശയ രൂപീകരണങ്ങൾ കൂടി നമ്മൾ ഇതിൽ ഈ സമ്മേളനത്തോട് അനുബന്ധിച്ചുണ്ടാവും.
സി ഒ എ എന്ന് പറയുന്നത് അതിന്റെ അതിന്റെ കീഴിൽ ഒട്ടനവധി സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് സംസ്ഥാനത്താകെ ഒരു ലക്ഷത്തിലധികം ആളുകൾക്ക് നിങ്ങൾ തൊഴിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു തൊഴിൽ ദാതാവ് കൂടിയാണ് സി ഒ എ എന്ന സംഘടനയും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ. അതിന് തിരിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിലുള്ള ഒരു സഹകരണം, സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
നിലവിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിച്ച രീതിയിലേക്കുള്ള ഒരു സഹകരണം ഏത് സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര ഗവൺമെന്റ് ആയാലും ശരി കേരള ഗവൺമെന്റ് ഇല്ല, ചെറിയ ചില അനുകൂല ചില നിലപാടുകൾ ഇപ്പോൾ കണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു ലക്ഷത്തോളം വരുന്ന കുടുംബാംഗങ്ങൾക്ക് ജീവിത മാർഗമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഒരു തുടർന്ന് അങ്ങോട്ട് നമ്മൾ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പദ്ധതി ഗവൺമെന്റ് വെച്ചിട്ടുള്ള പ്രൊജക്ടുകൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിട്ടുണ്ട്. ടൂറിസം ആയി ബന്ധപ്പെട്ട നമ്മളെ പദ്ധതിയായി ബന്ധപ്പെട്ട് നമുക്ക് വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ സംസ്ഥാന തലത്തിൽ തന്നെ നടത്തി വരുന്നത്. ബ്രോഡ്ബാൻഡ്, ഇന്റർനെറ്റിൽ മൗലികാവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. അവിടെ വളരെ ഏറ്റവും വലിയ കൺസ്യൂമറുള്ള ബ്രോഡ്ബാൻഡ് വിതരണ ശൃംഖലയാണ് കേരള ശൃംഖല. ഒപ്പം നമ്മൾ മറ്റു കണ്ണൂർ ജില്ല എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം സോളാർ, കെ വി സോളാർ ഏറ്റവും മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് കഴിഞ്ഞ മുപ്പത് വർഷം സർവീസ് നൽകുന്ന ഒരു സ്ഥലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നു. അതാണ് നമുക്കറിയാം സോളാറിന് ഒരുപാട് കമ്പനികളുണ്ട്, പക്ഷെ അവരൊക്കെ കൂണ് മുളച്ചു പൊന്തി പോകുന്നത് പോലെ പിന്നീട് അവരെ കാണാത്ത അവസ്ഥ. ഇവിടെ അതല്ല, നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ മുപ്പത് വർഷമായി അടിയുറച്ച വേരുകളുള്ള സംഘടനയാണ് നമ്മുടേത്, സർവീസ് സെക്ടറാണ് നമ്മുടേത്. ഓപ്പറേറ്റർമാർ കഴിഞ്ഞ മുപ്പത് വർഷമായി അവരുടെ ആ മേഖലയിൽ അവിടെ തന്നെ വർക്ക് ചെയ്ത് വരികയാണ്. ആ ഒരു വിശ്വാസം ജനങ്ങൾക്ക് നമ്മളോടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചുരുങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് സോളാർ പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാൻ നമുക്കായിട്ടുണ്ട്. ടൂറിസം മേഖലയിലേക്ക് നമ്മൾ കടന്നു. ടൂറിസം മേഖലയിൽ നമ്മളിപ്പോ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വിഹാര ട്രാവൽസ് നല്ല അൻപതോളം വിദേശത്തും സ്വതേ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ ടൂർ പാക്കേജുകൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ കെ വി ജ്വാല ഏറ്റവും ഇന്നത്തെ അത്യന്താപേക്ഷികമായിട്ടുള്ള ഇൻസിനേറ്റർ പ്രൊജക്ട്, അടുക്കള വേസ്റ്റ് അടക്കം കത്തിച്ച് കളയുന്ന ഒരു പദ്ധതി. നമുക്കറിയാം, നമുക്ക് ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ഒരു പക്ഷേ അവരുടെ കുറച്ചും കൂടി വിശാലമായ സൗകര്യത്തിൽ ചിലപ്പോൾ വേസ്റ്റുകൾ തള്ളാനോ അല്ലെങ്കിൽ സംസ്കരിക്കാനോ മാർഗമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ടൗൺ ഏരിയയിലേക്ക് വരുന്ന സംബന്ധിച്ച് അങ്ങനെയല്ല. ആ ഒരു ബുദ്ധിമുട്ട് അതിനെ മറികടക്കുന്നതിലേക്ക് ഒരു പദ്ധതി കൂടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം ഒട്ടേറെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പൊതുജന സൗഹൃദമായിട്ടുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ
ജനങ്ങൾക്കിപ്പോ എന്നോ ഒന്നൊപ്പമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ജനകീയ ബദൽ എന്ന രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തീർച്ചയായിട്ടും സംഘടനയാണ് C O A.
എന്തായാലും മറ്റ് സംഘടനകൾ ധാരാളം സമ്മേളനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് സി ഒ എ എന്ന സംഘടന. അതിന് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നാടിനൊപ്പം സഞ്ചരിക്കുന്ന സംഘടന എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് അല്പസമയത്തിനകം തന്നെ ഈ ഘോഷയാത്ര ആരംഭിക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഈ സംഘടന സി ഒ എ എന്ന സംഘടന അത് ഒരു ജനകീയ ബദലാണ് ഉയർത്തുന്നത്. അധിനിവേശത്തിനെതിരായ ജനകീയ ബദൽ എന്ന് പറയുമ്പോൾ എന്നും ഈ കുത്തകൾക്കെതിരായ ഒരു പോരാട്ടം അത് ഈ സംഘടന നടത്തിയിട്ടുണ്ട്. ആ പോരാട്ടം എന്ന് പറയുന്നത് വെറുതെ ഒരു വാക്കിൽ ഒതുങ്ങുന്നതല്ല. കാരണം ഈ കുത്തക കമ്പനികൾ ഇവിടുത്തെ ഇന്റർനെറ്റ് മേഖലയും cable tv മേഖലയും ഒക്കെ വിഴുങ്ങാൻ വന്നപ്പോൾ അതിനെതിരായ ഒരു പോരാട്ടം നയിച്ച സംഘടനയാണ് സി ഒ എ. ഇവിടെ തന്നെയുള്ള സംരംഭകർ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്തുകൊണ്ട് ഈ നാടിന്റെ നാടിന് വേണ്ടി നിലകൊണ്ട ഒരു പ്രസ്ഥാനമായി അങ്ങനെ സി ഒ എ മാറുന്ന ഒരു കാഴ്ചയാണുള്ളത്. എന്തായാലും ആന റെഡിയാണ്. അല്പസമയത്തിനകം തന്നെ കൂത്തുപറമ്പിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര ആരംഭിക്കും. അതിനുശേഷം പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സി ഒ എ എന്ന സംഘടന അതിന്റെ കരുത്ത് വിളിച്ചോതുന്ന ഒരു സമ്മേളനം അതാണ് കൂത്തുപറമ്പിൽ സി ഒ എ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. പ്രതിഭ.